പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അഗ്ലോണിമ എങ്ങനെയാണ് പിന്നെ തൈ ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ കാണിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റേതാണ് തൈയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ പിന്നെ അഗ്ലോണിമ ഇത് പിന്നെ വളരെ എക്സ്പെൻസീവ് പിടിച്ചൊരു ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് തന്നെ ഒരു 1000-ൻ്റെ മേലൊക്കെ ഇത്ര വലിയ പ്ലാന്റിന് കിട്ടും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഇതെങ്ങനെയാണ് ഇത് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിന് തൈ പിന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് എങ്ങനെ തൈ ഉണ്ടാക്കുക എന്നുള്ള ഒരു പിന്നെ വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്കിത് ഒരു തയ്യിന് തന്നെ 300 350 ഒരു ചെറിയ തയ്യിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാഞ്ഞാൽ എന്താണെന്നോ, ഇതിങ്ങനെ വലുതായി അങ്ങനെ പോവുള്ളൂ, തൈകളുണ്ടാവില്ല. അപ്പോൾ ഞാനത് ക്യാമറ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് മുറിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു കത്തി എടുത്തിട്ട് നമ്മളാദ്യം സാഫ് ഉണ്ടല്ലോ, കത്തിയൊക്കെ സാഫിൽ മുക്കണം കേട്ടോ. ഇതൊരു പിന്നെ ബാക്ടീരിയ കുമിൾനാശിനിയാണ് കേട്ടോ, ഫംഗസാണിത്. ഇത് കൈമലൊക്കെ ആകാതെ ഇരിക്കാൻ നോക്കുക. നല്ല ഇളക്കിയിട്ട് നമ്മൾ ഈ കത്തി മുറിവായിലൊക്കെ അത് ഒന്നാക്കിയിട്ട് നമ്മൾ ഇത് പിന്നെ കട്ട് ചെയ്യുക കേട്ടോ. ഇത് കട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ വലിയൊരു ടെൻഷൻ പിടിച്ച ഏർപ്പാടാണ്. വലിയൊരു എക്സ്പെൻസീവ് പിടിച്ചൊരു ചെടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. മുറിക്കാനുള്ളൊരു ധൈര്യക്കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് കിട്ടൂലല്ലോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യണത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് പെട്ടെന്ന് പിന്നെ തൈകളുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് ഈ പിന്നെ ഫംഗസ് ഇതുണ്ടല്ലോ, ഇത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നല്ല നോക്കണം. കയ്യിൽ മുറിയൊന്നുണ്ടെങ്കിലൊന്നും നമ്മളത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് അതിമൊന്ന് തേച്ച് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് മുറിവായിലൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇനി ആ ഒരു ഇതിൻ്റെ ഫംഗസ് ഇനി വരില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്നുകൂടി പിന്നെ ഇതാക്കി കൊടുക്കുക. ഇനി ഈ ഒരു ഇതിൻ്റെ ഇതുണ്ടല്ലോ പിന്നെ ഭാഗം നമ്മൾ അതിൻ്റെതും ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഫംഗസ് പിന്നെ സാഫാണിത് കേട്ടോ, ഇതിലൊന്നിങ്ങനെ മുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി നടുന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് കാണാം ഇതെങ്ങനെയാണ് നടണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആദ്യം ഇതിൻ്റെ ഇലകളൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ക്യാമറ ഞാൻ തന്നെ കൈകാര്യം ചെയ്യണത് കൊണ്ടാണ് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഇലകളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് പിന്നെ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത് കേട്ടോ. ഇതിൻ്റെ പിന്നെ നമുക്കിത് പിന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടത്. പിന്നെ നല്ല വിപണിയിലിത് പിന്നെ മാർക്കറ്റിലൊക്കെ പിന്നെ നഴ്സറികളിലൊക്കെ അത് വലിയൊരു പ്ലാന്റിന് 1000 രൂപ, തയ്യിന് 350 400 പറയണ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയൊരു തൈ 350-ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്മേൽ തൈ ഇങ്ങനെ വരുന്നില്ല, അതുകൊണ്ട് പിന്നെ ഇത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ അങ്ങനെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഒരു തൈ ഇത് ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മളൊരു വലിയൊരു പ്ലാന്റ് ആക്കിയിട്ട് തന്നെ നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തൈ ഇങ്ങനെ ആക്കിയിട്ട് കുഴിച്ചിടുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് സാഫിൽ മുക്കി വെക്കാം. സാഫിൽ മുക്കാഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫംഗസ് ബാധ ഇതിന് പെട്ടെന്ന് ഏൽക്കും കേട്ടോ. അപ്പോൾ ഈ മുറിവായിലൊക്കെ നമ്മൾ സാഫ് പിന്നെ അടിച്ചു കൊടുക്കണം. സാഫ് പറഞ്ഞാൽ ഈ പിന്നെ ഇത് ഒരു കമ്പനീൻ്റെ പേരാണ് കേട്ടോ. ഇതിന് പിന്നെ സാഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഇനി വേറെ കമ്പനി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കടകളിലൊക്കെ പോയാൽ കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് കേട്ടോ. ഈ കഷ്ണങ്ങളാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 4 കഷ്ണമാണ് കേട്ടോ. ഈ 4 കഷ്ണം നമ്മൾ നല്ല സാഫിൽ പിന്നെ മുക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇതുണ്ടല്ലേ, ഇതിങ്ങനെയാണ് നേരിട്ട് പിന്നെ ഒരു സൈഡിൽ നിന്ന് തന്നെ ഇത് ആക്കട്ടോ. ആ മണ്ണ് കുറച്ച് ഉറച്ച മണ്ണാണ്. നമ്മൾക്ക് ഈ ഒരു രീതിയിൽ നോക്കാം. ഇത് നല്ല ഒന്ന് താഴ്ത്തി കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിരിക്കണം. എന്നിട്ട് ഇതിൽ ഓരോ കുഴിയിൽ നമുക്ക് ഇതിങ്ങനെ വെക്കാം. ഈ സാഫ് ഞാൻ പറഞ്ഞില്ലേ, മുറിയൊക്കെ കയ്യിൽ മുറി ഉണ്ടെങ്കിൽ ആ സാഫ് നിങ്ങൾ മുറി ഉണ്ടെങ്കിൽ ഇത് നേരിട്ട് ചെയ്യരുത്. ഗ്ലൗസൊക്കെ ഇട്ടിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസൊക്കെ ഇട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതിങ്ങനെ 4 തൈയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ ഈ മുറിവായിലൊക്കെ നമ്മളൊന്ന് ഇത് സാഫ് അടിച്ചു കൊടുക്കുക. ഈ ഇലകൾ പിന്നെ ഇതായ സ്ഥലത്ത് സാഫ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കത് നനച്ചു കൊടുക്കാം. ഇത് ഇനിയിപ്പോൾ ഒരു പിന്നെ പെട്ടെന്നുണ്ടാവില്ല കേട്ടോ. ഒരു 10-15 ദിവസം കഴിഞ്ഞാലേ അത് ഇതിനകത്ത് പുതിയ തൈകളാവുള്ളൂ.
ഇപ്പോൾ ഇത് 1x1 എന്നുള്ള കണക്കിലാണ് നമ്മൾ ഈ മണ്ണ് ഇറക്കണം. മണ്ണും പിന്നെ ചകിരിച്ചോറും മാത്രമേ ഇപ്പോൾ ചെയ്യണുള്ളൂ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ട് ഇതിന് കാര്യമില്ല. വേര് പിടിക്കാൻ തുടങ്ങിയാൽ പുതിയൊരു ഇല വരുമ്പോൾ മാത്രമേ നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വളം ഇട്ട് കൊടുക്കാത്തതിൻ്റെ കാരണം വേര് പിടിച്ച് ആ വേരിനൊരു ബലമാവോളം വളങ്ങളൊന്നും വലിക്കൂല, വെറും വെള്ളം മാത്രമേ ചെടി ആഗിരണം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഓടും കഷ്ണം, കല്ല്, അങ്ങനത്തെ എന്തെങ്കിലും കട്ടിയുള്ളത് വെക്കണത് നീർവാർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മളിതിൽ മണ്ണ് പിന്നെ നിറച്ച് കൊടുക്കട്ടോ. മണ്ണ് നിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് നല്ല ടൈറ്റാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നും വായു അങ്ങനത്തെ പിന്നെ ഇതൊന്നും പിന്നെ നിൽക്കണ കുമിള അങ്ങനത്തെ മണ്ണ് ഫില്ലാത്ത സ്ഥലം ഉണ്ടാകരുത് കേട്ടോ. നല്ലോണം ടൈറ്റാക്കി കൊടുക്കണം. ഈ ടൈറ്റാകുമ്പോഴാണ് ഇത് പെട്ടെന്ന് വേര് പിടിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ ലൂസായിട്ട് ആ ചെടി പിന്നെ കാറ്റിനിങ്ങനെ പിന്നെ ആടി ഒലയും കേട്ടോ. അപ്പോൾ അത് പിടിക്കാനും ബുദ്ധിമുട്ടായി കാരണം. അപ്പോൾ നമ്മളിത് സാഫ് ഇത് അടിച്ച് പിന്നെ നമ്മൾ ചെയ്യണത് സാഫ് ഏതായാലും കുറച്ചിതുണ്ട്, സാഫ് ഈ മണ്ണിലും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഒരു ആഴത്തിൽ ഏകദേശം ഒരു വിരൽ ആഴത്തിൽ തന്നെ വേണ്ടെങ്കിലും കുറച്ച് ഒരു മുക്കാ വിരൽ ആഴത്തിൽ ഇതൊന്ന് താഴ്ത്തി വെക്കട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ വെച്ചിട്ട് നല്ല ടൈറ്റാക്കണം. എന്നിട്ട് കാറ്റിന് ഇളകാൻ പാടില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് പിടിക്കാൻ നമ്മൾ കാറ്റിന് ഇളകിയിട്ടുണ്ടെങ്കിൽ ഇത് പിടിക്കൂല കേട്ടോ. അപ്പോൾ ആ ഇളകാതിരിക്കാൻ നമ്മൾ നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു ചെടിക്ക് ഇപ്പോൾ നമുക്ക് വിപണിയിൽ ഇങ്ങനത്തെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ചെടിക്ക് 400-500 രൂപേൻ്റെ മേലെ വില ഉണ്ട് കേട്ടോ. പക്ഷെ അത് സംഭവം അത് കിട്ടാനുമില്ല ഇപ്പോൾ. പിന്നെ ഈ നമ്മൾ പിന്നെ നഴ്സറിയിലും പോയിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റുകൾ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് വളരെ എക്സ്പെൻസീവും പിന്നെ ആയിട്ടുള്ളൊരു ചെടി ആയതുകൊണ്ടാണിത് ജനങ്ങളങ്ങനെ വാങ്ങി കണ്ടാൽ അത് വിപണിയിൽ എവിടെയെങ്കിലും ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എവിടെ കണ്ടാലും അത് വാങ്ങും കേട്ടോ. അതുകൊണ്ടാണ് ആ ചെടി നമുക്ക് കിട്ടാനും ബുദ്ധിമുട്ട്. അപ്പോൾ അത് നമ്മൾ ഇനി തണലിൽ വെക്കട്ടോ. ഇത് തീരെ വെയിൽ കൊള്ളാൻ പാടില്ല. വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ വാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു തണലുള്ളിടത്ത് കൊണ്ടൊക്കെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ വേറെ ഏതെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിലൊന്ന് നിങ്ങളെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.